ചെങ്ങളായി പഞ്ചായത്തിലെ 15-ാം വാർഡിലെ നിരവധി കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങി വാർഡ് മെമ്പർ മൂസാൻകുട്ടി തേർളായി. ചെങ്ങളായി പഞ്ചായത്തിൽ 15-ാം വാർഡിൽപ്പെടുന്ന വളക്കൈ, സിദ്ദിഖ് നഗർ, മണക്കാട്, ചമതക്കരി, ചോലക്കുണ്ടം ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരുന്നു. വേനൽക്കാലം എത്തുമ്പോഴേക്കും കുടിവെള്ളം കിട്ടാക്കനിയാകും. അതുപോലെ തന്നെ കൃഷി ആവശ്യത്തിനും ജലദൗർലഭ്യം കാർഷിക മുന്നേറ്റത്തിനും തടസ്സമായി. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വാർഡ് മെമ്പർ മൂസാൻകുട്ടി തേർളായി മുന്നിട്ടിറങ്ങി. ഇതിനായി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സഹായത്താൽ കുടിവെള്ള പദ്ധതി തയ്യാറാക്കി. സിദ്ദിഖ് നഗറിൽ ഇതിനായി കിണറിനും ടാങ്ക് നിർമ്മാണത്തിനും ഭൂവുടമകളിൽ നിന്ന് സൗജന്യമായി സ്ഥലം കണ്ടെത്തി പഞ്ചായത്തിന് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കിണറിന്റെ ഫെസിബിലിറ്റിക്ക് വേണ്ടി പഞ്ചായത്ത് ഭൂഗർഭ ജലവകുപ്പിനോട് ആവശ്യപ്പെട്ടെങ്കിലും പരിശോധനയിൽ ഫെസിബിലിറ്റി ലഭിക്കാതെ പോയി. പിന്നീട് വീണ്ടും ആനപ്പട്ടത്ത് മറ്റൊരു സ്ഥലം കണ്ടെത്തിയെങ്കിലും അവിടെയും ഇതേ സ്ഥിതി വന്നു. അങ്ങനെ വാർഡ് മെമ്പർ മുൻകൈയെടുത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നു. എങ്കിലും വാർഡ് മെമ്പർ നാട്ടുകാരുടെ ജലക്ഷാമം പരിഹരിക്കാനുള്ള മറ്റൊരു വഴി കണ്ടെത്തി. പ്രദേശത്തിന്റെ മധ്യഭാഗത്തായുള്ള വളക്കൈത്തോട്ടിൽ ചെക്ക് ഡാം നിർമ്മിച്ച് തോട്ടിലെ ജലനിരപ്പ് ഉയർത്തുക എന്ന മറ്റൊരു ആശയം. കൃഷിവകുപ്പ് അധികൃതരുടെയും മറ്റു വിദഗ്ധരുടെയും അഭിപ്രായം തേടിയതോടുകൂടി ചെക്ക് ഡാം എന്ന പദ്ധതിയുടെ ആവശ്യവുമായി മുൻപോട്ടു പോയി. ഇതിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. സ്ഥലം MLA advocate Sajeev ജോസഫും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പിന്തുണയുമായി നിന്നു. ഒടുവിൽ 2 വർഷം മുൻപ് ചെറുകിട ജലസേചന വിഭാഗം അധികൃതർ പദ്ധതിക്ക് 50 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. കഴിഞ്ഞ വർഷം പദ്ധതിയുടെ ഭരണാനുമതി ലഭിച്ചതിനെ തുടർന്ന് ടെൻഡർ നടപടിയും പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം ചെക്ക് ഡാം പ്രവൃത്തി മുഴുവനായും പൂർത്തീകരിച്ചു. ചെക്ക് ഡാമിനോട് ചേർന്ന് തോടിന്റെ ഇരുഭാഗത്തും 120 മീറ്റർ നീളത്തിൽ കരിങ്കൽ ഭിത്തിയും പണിതിട്ടുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി ഈ തോട്ടിലെ ജലനിരപ്പ് കൂടുകയും ഇതുമൂലം സമീപ പ്രദേശങ്ങളിലെ വീട്ടുകിണറുകളിൽ കുടിവെള്ളം സുലഭമാവുകയും ചെയ്തു. ഇതോടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും കാർഷിക മേഖലയുടെ പുരോഗതിയിലും വൻ മാറ്റമുണ്ടാകുന്നു. ഈ ഡാമിൽ ഇപ്പോൾ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും വൻ തിരക്കാണ്, കുളിക്കാനും നീന്തൽ പഠിക്കാനും. ഒരു ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തിൽ പൂവണിഞ്ഞത് നാടിന്റെ വികസന മുന്നേറ്റത്തിന്റെ വൻ പദ്ധതിയാണ്. ഭാവിയിൽ ഡാമിൽ സംഭരിക്കപ്പെടുന്ന വെള്ളം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ പൈപ്പ് ലൈൻ വഴി കൂടുതൽ സ്ഥലങ്ങളിൽ എത്തിച്ച് കൃഷിക്ക് ഗുണകരമാവും വിധം പദ്ധതി കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്ന് വാർഡ് മെമ്പർ മൂസാൻകുട്ടി തേർളായി പറഞ്ഞു. ചെക്ക് ഡാം ഉദ്ഘാടനത്തിന് ജലവിഭവ വകുപ്പ് മന്ത്രിയെ കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ വളക്കൈ, സിദ്ദീഖ് നഗർ, ചോലക്കുണ്ടം, ചമതക്കരി, മണക്കാട് ഭാഗങ്ങളിൽ അതിരൂക്ഷമായി കുടിവെള്ള ക്ഷാമമുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങളാകെ വലയുന്ന ഒരു സമയത്താണ് ഒരു ഓപ്പൺ വെൽ നിർമ്മിച്ച് പൈപ്പ് ലൈൻ വഴി ഈ പ്രദേശങ്ങളിലൊക്കെ കുടിവെള്ളം എത്തിക്കാൻ ഞങ്ങൾ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഒരു സംയുക്ത പ്രൊജക്റ്റ് ഉണ്ടാക്കിയത്. അങ്ങനെ ഓപ്പൺ വെൽ നിർമ്മിക്കുന്നതിനും ടാങ്ക് നിർമ്മിക്കുന്നതിനും വേണ്ടി ജനങ്ങളിൽ നിന്ന് സൗജന്യമായി സ്ഥലം കണ്ടെത്തി പഞ്ചായത്ത് നൽകി. അതിനുശേഷം ജില്ലാ ഭൂഗർഭ ജലവകുപ്പിൻ്റെ പരിശോധനയിൽ ഞങ്ങൾ ഈ കിണർ നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലത്ത് വെള്ളം കിട്ടില്ല എന്ന് കണ്ടെത്തി. പിന്നീട് വീണ്ടും ഒരു സ്ഥലം കണ്ടെത്തി. അവിടെയും ഇവർ പരിശോധിച്ച് ഫീസിബിലിറ്റി അനുവദിച്ചില്ല. കാരണം ഇത്രയും പ്രദേശത്ത് വെള്ളം നൽകാൻ മാത്രം ഇവിടെ കിണറുണ്ടാക്കിയാൽ വെള്ളം കിട്ടില്ല എന്നാണ് അവർ കണ്ടെത്തി. അതിനുശേഷം മൂന്നാമതൊരു ആലോചനയാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ തോടിൽ, വളക്കൈ തോട് മീൻകുഴിച്ചാൽ ഭാഗത്ത് ഒരു ചെക്ക് ഡാം നിർമ്മിച്ച് തോട്ടിലെ ജലനിരപ്പ് ഉയർത്തിയാൽ ഈ സമീപ പ്രദേശങ്ങളിലെ കിണറുകളിലൊക്കെ വെള്ളം കൂടുകയും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെ അതോടൊപ്പം തന്നെ കൃഷിക്കും ഈ ഭാഗത്തെ നൂറുകണക്കിന് ഏക്കർ കൃഷിക്കും വലിയ പ്രയോജനമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ജലവിഭവ മന്ത്രിക്ക് ഞാൻ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഇത് സംബന്ധിച്ചൊരു പരാതി നൽകി, ഒരു അപേക്ഷ നൽകി. അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. അതിന് ഭരണാനുമതി ലഭിക്കുന്നതിന് വേണ്ടി ഇരിക്കൂർ MLA Sajeev Joseph sir തിരുവനന്തപുരത്ത് ബന്ധപ്പെട്ട അധികാരികളുമായി വളരെ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ബഹുമാന്യനായ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP മോഹൻ്റെയും നല്ല സഹകരണം ഇക്കാര്യത്തിലുണ്ടായി. അങ്ങനെ ഒടുവിൽ 50 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും സാങ്കേതികാനുമതി ലഭിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ വർഷം ഈ പ്രവൃത്തി ടെൻഡർ നൽകിയത്. അങ്ങനെ ഇപ്പോൾ ഈ പ്രവൃത്തി പൂർത്തീകരിച്ചിരിക്കുകയാണ്. 2-3 ദിവസം മുമ്പാണ് ഈ പ്രവൃത്തി പൂർത്തീകരിച്ചത്, ഷട്ടർ ഇട്ടത്. ഇത് വരുന്നതോടുകൂടി ഈ പറഞ്ഞതുപോലെ ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് വളരെ പ്രയോജനമാണ്. ഇതോടൊപ്പം തന്നെ ഇനിയുള്ള ഒരാലോചന, ഈ ചെക്ക് ഡാമിൽ സംഭരിക്കുന്ന വെള്ളം ലിഫ്റ്റ് ഇറിഗേഷൻ വഴി, അതുവഴി പൈപ്പ് ലൈൻ വഴി കൂടുതൽ ഭാഗങ്ങളിലേക്ക് കൃഷിക്ക് എങ്ങനെ ഫലപ്രദമാക്കുക എന്നുള്ളത്, ലിഫ്റ്റ് ഇറിഗേഷൻ വഴി അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായി സംസാരിച്ച് അവർ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഈ പദ്ധതിക്ക് വലിയ ഗുണം ലഭിക്കുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.